പ്രാർത്ഥിക്കാം. പരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലെ കർത്താവെ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി തിരുമുഖം അന്വേഷിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലൂടെ നൽകി തന്ന വിലയേറിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് അൽമായ ഞായറായിട്ട് കർത്താവെ മഹായിടവയായിട്ട് കൊണ്ടാടുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് അങ്ങയുടെ പാദപീഠത്തിലിരുന്ന് കർത്താവ് ഞങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്നത് എന്തെന്ന് തിരിച്ചറിയുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണം. അല്പസമയം ഞങ്ങൾ അങ്ങയുടെ വചനത്തിന് മുമ്പിലായിരിക്കുമ്പം ബലഹീനനായ അടിയനെ ക്രൂശിൻ്റെ മറവിൽ മറയ്ക്കണം. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഏകാഗ്രമാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലെ ഈ പൗരാണികമായ ദേവാലയത്തിലെ കടന്നു വന്ന് നിങ്ങളോടുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എൻ്റെ ആയുസ്സിലെ ദൈവം എനിക്ക് ഒരുക്കി തന്ന ഈ വിലയേറിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അൽമായ സംഘടനയുടെ എല്ലാ സ്നേഹവും എല്ലാ ആശംസകളും പ്രാരംഭത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ചർച്ചിൻ്റെ വികാരി അച്ഛനായിരിക്കുന്ന C Y Thomas അച്ഛൻ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള അച്ഛനാണ്. ഞങ്ങളുടെ മുണ്ടിയപ്പള്ളിയിലെ വികാരിയായിരുന്ന കാലം മുതലേ ഉള്ള സ്നേഹവും അടുപ്പവും എനിക്ക് അച്ഛനോടുണ്ട്. അച്ഛനോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കട്ടെ. ഈ ചർച്ചിൻ്റെ സേവനത്തിലായിരിക്കുന്ന വെരി Rev. T O Oommen അച്ഛനോടുള്ള സ്നേഹവും ആദരവും ഞാൻ അറിയിക്കട്ടെ. ഞങ്ങൾക്ക് അൽമായ സംഘടനയുടെ പ്രതിനിധികളായി ചർച്ചുകളിലെത്തുവാനും അപ്രകാരം ദൈവവചനം പ്രഘോഷിക്കുവാനും ഒക്കെ അവസരം നൽകിത്തരുന്നത് ഓരോ ചർച്ചിൻ്റെയും കമ്മിറ്റിയുടെ അനുവാദത്തോടുകൂടിയാണ്. ഈ കമ്മിറ്റിയോടുള്ള സ്നേഹവും ആദരവും ഞാൻ ഈ തരുണത്തിൽ അറിയിക്കട്ടെ. പ്രാരംഭമായി മുഖവരയായി ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ദൈവവചനത്തിൽ നിന്ന് ഞാൻ സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാം അറിയാവുന്ന ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നേക്ക് ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് 1972 ഒരു ചെറിയ കൂട്ടം ആൾക്കാർ കർത്താവിനെ സ്തുതിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവവചനം ധ്യാനിക്കുവാനും ഒക്കെ ഒരുമിച്ച് കൂടി വന്ന ജോലിക്കാരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കമെന്ന് നമുക്കറിയാമല്ലോ. ആദ്യം പ്രൊഫഷണൽ ഫെലോഷിപ്പ് എന്നുള്ള പേരിലാണ് ഈ സംഘടന അറിയപ്പെട്ടത്. പിൽക്കാലത്ത് അത് Almaya Fellowship എന്നുള്ള പേരിൽ അറിയപ്പെടുവാനിടയായി.
ദൈവത്തിൻ്റെ വലിയ പ്രവർത്തിക്കായി സാധാരണപ്പെട്ടവരെ ബലപ്പെടുത്തുവാൻ, സാധാരണപ്പെട്ടവരെ സജ്ജമാക്കുവാൻ അൽമായ സംഘടനയ്ക്ക് വളരെയധികം നിർണായകമായ പങ്ക് വഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഇന്ന് നമ്മളായിരിക്കുന്ന ഈ വർഷം ഏകദേശം 50 വർഷങ്ങൾ പിന്നിടുന്ന സമയമാണ്. 50 വർഷങ്ങൾ പിന്നിടുമ്പോൾ ദൈവം നമ്മളെ നടത്തിയ വിധങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും പുതിയ വർഷത്തിൽ പുതിയ തീരുമാനത്തോടും പുതിയ കാര്യങ്ങൾ, വൻ കാര്യങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി ചെയ്യുവാനും ഒക്കെ നമ്മളെ ഒരുക്കപ്പെടുന്ന ഒരവസരം കൂടിയാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ ഈ ഗോൾഡൻ ജൂബിലി ഇയറിലെ നമ്മളെ മഹായിടവക അൽമായ സംഘടനയായിട്ട് ഏറ്റെടുക്കുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് Shalom retreat centre and Munroe museum. നമുക്കറിയാം, മൺറോ തുരുത്തിലെ കേണൽ മൺറോ വന്ന് സ്ഥാപിച്ചിരുന്ന ആ ചേർച്ചും അതിൻ്റെ അനുബന്ധമായ കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളതായിരിക്കാം, നിങ്ങൾ പോയിട്ടുള്ള സ്ഥലമായിരിക്കാം. അവിടെ നമുക്ക് അതിൻ്റെ പൗരാണികത നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ ഒരു മ്യൂസിയം, അദ്ദേഹം അന്ന് കേണൽ മൺറോ ആയിരുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളും അദ്ദേഹത്തിന് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളുമൊക്കെ അവിടെ ഇപ്പോഴും പലതും നിലനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് അവിടെ ഒരു മ്യൂസിയമായിട്ടത് നിലനിർത്തുവാനും അവിടെ ഒരു റിട്രീറ്റ് സെൻറ്റർ ചെറിയ തോതിലാണെങ്കിലും ആൾക്കാർ കൂടി വന്ന് നമ്മുടെ ഒരു അൽമായ ഫെലോഷിപ്പിൻ്റെയോ ഹ്യൂമൻസ് ഫെലോഷിപ്പിൻ്റെയോ യൂത്തിൻ്റെയോ ഒക്കെ മീറ്റിങ്ങുകൾ ക്രമീകരിക്കാൻ പറ്റുന്ന നിലയിൽ വളരെ മനോഹരമായ ഒരിടമാണ് ആ മൺറോ തുരുത്തും അതിനോട് ചേർന്ന ആ സ്ഥലങ്ങളും. അത് വികസിപ്പിച്ചെടുക്കുവാൻ നേരത്തെ തന്നെ അത് ആ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയതാണെങ്കിലും അതിൻ്റെ പരിസമാപ്തിയിലേക്ക് വരുവാൻ ഇടയായില്ല. ഇപ്പോഴത് ഏറ്റവും ദ്രുതഗതിയിൽ അത് ചെയ്യുവാൻ വേണ്ടി കർത്താവിൽ ശരണപ്പെടുകയാണ്. രണ്ടാമതായി വൈക്കം സുവിശേഷ ഭവനാണ്. വൈക്കം ടൗണിൻ്റെ നടുവിലായിട്ട് ദൈവം നമുക്ക് നൽകപ്പെട്ട ഒരു സ്ഥലമുണ്ട്. ഏകദേശം 10-30 സെൻറ്റ് സ്ഥലത്തോളം ആ പട്ടണ മധ്യ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു സുവിശേഷ ഭവൻ പ്രവർത്തിക്കുന്നുണ്ട്. കാര്യമായിട്ട് ആ കാര്യങ്ങൾ അവിടെ പ്രയോജനപ്പെടുവാൻ നമുക്കിതുവരെ നാളിതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ അതിൻ്റെ പ്രവർത്തനം കൂടുതൽ ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രവർത്തിപ്പിക്കത്തക്കവണ്ണം ഉള്ള നിലയ്ക്ക് ഒരു റിട്രീറ്റ് സെൻറ്ററും അതുപോലെ തന്നെ ഒരു സുവിശേഷ ഭവൻ്റെ ഒരു ഓഫീസും കാര്യങ്ങളുമായിട്ടൊക്കെ സജ്ജീകരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഈ രണ്ട് പ്രവർത്തനത്തോട് ചേർന്ന് തന്നെ കരുതൽ എന്ന് പറയുന്ന നിർധനരായ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്ന നിലയിൽ ഉള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഏകദേശം 1 കോടിയിലധികം രൂപ മുടക്ക് വരുന്ന പദ്ധതികളെ ഈ വർഷം ആരംഭിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും ആ കാര്യങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അൽമായ സംഘടനയോട് ചേർന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ അതിലേക്ക് ഞാൻ ശ്രദ്ധ തിരിക്കുക. ഒന്ന്, അൽമായ സന്ദേശം എന്ന് പറയുന്ന ഒരു മാസിക നമ്മുടെ അൽമായ സംഘടനയായിട്ട് പുറത്തിറക്കുന്നുണ്ട്. ഈടുറ്റ ലേഖനങ്ങളാണ് അതിനകത്തുള്ളത്. മുൻകാലങ്ങളിലുള്ളതിനേക്കാട്ടിൽ വളരെ ചിന്തിക്കുവാനും വായിച്ച് ഗ്രഹിക്കുവാനും ആഴമായ ദൈവവചന സത്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആ പുസ്തകത്തിൻ്റെ വരിക്കാരായി നിങ്ങളെ സഹകരിക്കണമെന്ന് ഞാൻ ഈ തരുണത്തിൽ ഓർപ്പിക്കുകയാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ ദൈവം നമുക്ക് വിവിധ താലന്തുകളെ നൽകിയിട്ടുണ്ട്. നമ്മൾ പലരും ദൈവവചനം പഠിക്കുകയും ദൈവവചനം വ്യാഖ്യാനിക്കുവാൻ കഴിവുള്ളവരുമാണ്. പക്ഷെ നമ്മുടെ അറിവുകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഒരു വേദി നമുക്കൊരു പക്ഷേ ഉണ്ടാകത്തില്ല. നമുക്ക് ഇതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഇടമാണ് നമുക്ക് ഈ അൽമായ സന്ദേശം മാസിക. നിങ്ങളായി എഴുതപ്പെടുന്ന ആത്മീയ സന്ദേശങ്ങളെ ഒന്നിലെ KG Shaumel sir, അതിൻ്റെ പത്രാധിപരായിരിക്കുന്ന അദ്ദേഹത്തിനോ അല്ലെങ്കിൽ ഈ ചർച്ചിൻ്റെ അൽമായ സംഘടനയുടെ പ്രസിഡൻറ്റിനോ ആരുടെയെങ്കിലും ഏൽപ്പിച്ചാൽ അത് തീർച്ചയായിട്ടും അത് പബ്ലിഷ് ചെയ്ത് വരും. അത് മറ്റുള്ളവർക്കും അത് ആത്മീയ പ്രചോദനത്തിനത് കാരണമായി തീരുമല്ലോ. ഞാൻ ചില ദുഃഖകരമായ കാര്യങ്ങളൂടെ ഓർപ്പിക്കട്ടെ. നമ്മുടെ അൽമായ സംഘടനയുടെ ചുമതലയിലേക്ക് ഞാൻ വന്നിട്ട് രണ്ടാമത്തെ വർഷമാണ്. ഞാൻ ആദ്യത്തെ വർഷം നമ്മൾ കണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വളരെ വിമുഖത പല ചർച്ചിലും അൽമായ സംഘടന എന്നുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളോട് കാണിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ എന്നാലാവത് പല ചർച്ചുകളിലും പോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരെ കർത്താവിൻ്റെ ഈ വലിയ വേലയ്ക്കായിട്ട് അവരെ ഉദ്യമിപ്പിക്കുവാനുമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും നമ്മൾക്ക് 46 12 ഇടവകളും 36 ഉപസഭകളുമുള്ള നമ്മുടെ ഈ ജില്ലയിൽ മൊത്തം 49 ചർച്ചസ് ഉണ്ട്. അതിനകത്ത് 21 ചർച്ചസ് മാത്രമേ ഇപ്പോഴും അൽമായ സംഘടനയുടെ രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ളൂ. പലപ്പോഴും നമുക്ക് ഇത് വെളിവാക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ ഒരു രംഗത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ ചായിക്കുന്നില്ല. ഇത് ഈ ഒരു പ്രവർത്തനങ്ങൾ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ഉപദേശിമാരുടെയോ കാര്യങ്ങളായിട്ട് മാത്രം നമ്മൾ മാറ്റിക്കളയുന്നുവെങ്കിൽ അത് വളരെ നമ്മളെ ആത്മീയമായിട്ടുള്ള നമ്മുടെ വരും തലമുറയെ ആത്മീയമായിട്ടുള്ള ഒരു നടത്തിപ്പിലേക്ക് നമ്മൾ ചെയ്യുന്ന ഒരു വളരെ തെറ്റായ ഒരു പ്രവണതയായിട്ട് നമ്മളതിനെ കണക്കാക്കണം. ഞാൻ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. എവിടെയൊക്കെ അൽമായ സംഘടന വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയൊക്കെ ആത്മീയ ഉണർവ് നടക്കുന്നുണ്ട്.
ഞാൻ സ്വയം പ്രശംസിച്ച് എൻ്റെ സഭയെപ്പറ്റി ഞാൻ പറയുകയല്ല. മുണ്ടിയപ്പള്ളി ചർച്ചിൽ CY Thomas അച്ഛൻ അവിടുത്തെ വികാരി അച്ഛനായിരുന്നു. ഞാൻ ഇന്ന് ഓർപ്പിക്കട്ടെ, എല്ലാ ബുധനാഴ്ചയും ഏകദേശം 100-നും 50-നും ഇടയ്ക്കുള്ള ആൾക്കാരെ ഭവനങ്ങളിൽ കൂടി വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്. അതിന് അച്ഛൻ അല്ല നേതൃത്വം കൊടുക്കുന്ന, അച്ഛന് ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ട് അച്ഛന് കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ അതിനെ ലീഡ് ചെയ്യുന്നതൊക്കെയും അൽമായരാണ്. അവരുടെ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ മുണ്ടിയപ്പള്ളിയിൽ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അൽമായ സംഘടനയായിട്ട് വേറെ പല കാര്യങ്ങളിനകത്തും ഇൻവോൾവ് ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ ഓർപ്പിച്ചത്, നമ്മുടെ ചർച്ചുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഭവനങ്ങളിൽ ഒരു കൂട്ടായ്മ വയ്ക്കപ്പെടുമ്പം ഞങ്ങൾ ശ്രദ്ധേയമായിട്ട് ഞങ്ങൾ കണ്ട ചില കാര്യങ്ങൾ കമ്മിറ്റി കൂടിയപ്പം, ഒന്ന്, നമ്മൾ ആവശ്യത്തിന് ഇരിക്കാനുള്ള കസേരകൾ ഒരു പക്ഷേ ഒരു ഭവനത്തിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ അൽമായ സംഘടനയായിട്ട് ഏകദേശം 50-ൻ്റെ അടുത്ത കസേരകൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് ഫ്രീ ആയിട്ട് കൂട്ടായ്മ നടക്കുന്ന കുടുംബങ്ങളിൽ ഞങ്ങൾ കൊടുത്തയക്കും. ഞങ്ങളൊരു മൈക്ക് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ആൾക്കാർ അപ്പുറത്ത് പല മുറികളിലായിട്ടിരിക്കുമ്പോൾ ദൈവവചനം ശുശ്രൂഷിക്കുന്നതൊക്കെ കൃത്യമായിട്ട് കേൾക്കുവാനത് സഹായകരമാകും. ഞാൻ ഓർപ്പിച്ചത്, നമ്മൾ ആ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ അനേകർ അതിനെ കൈത്താങ്ങുവാൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ ഇനിഷ്യേറ്റ് ചെയ്യുന്നുവെങ്കിൽ ദൈവം നമ്മളെ മാനിക്കുമെന്ന് മറന്നു പോകരുത്. അടുത്തതായിട്ട് ഞാൻ ഓർപ്പിക്കുന്നത്, ബൈബിൾ ക്വിസ് എല്ലാ വർഷവും അൽമായ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ സമയങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിലാണ്. ആദ്യം യൂണിറ്റ് തലത്തിൽ അത് ക്വിസ് നടത്തുന്നു, അതിനുശേഷം ജില്ലാതലത്തിലും അതിനുശേഷം മഹായിട തലത്തിലും നടത്തി അവരെ ആദരിക്കുന്നു. ഇത് ദൈവവചനം പഠിപ്പാനും ഒരു കോമ്പറ്റീഷൻ നടത്തുവാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലെ ഒരു ഉദ്ദേശം എന്നാണെന്ന് വെച്ചാൽ ദൈവവചനം പഠിപ്പാനും ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുവാനുമുള്ള ഒരു മുഖാന്തരമായിട്ടാണ് അതിനെ കരുതുന്നത്. ഒന്ന്, നമ്മൾ അതിനെ കാര്യമായിട്ട് നമ്മൾ കാണണം. ഈ വട്ടം അതിൻ്റെ അറിയിപ്പുകൾ തുടർമാനമായിട്ട് വരും. ഈ വട്ടം എബ്രായ ലേഖനവും വിലാപങ്ങൾ, പഴയ നിയമ വേദപുസ്തകത്തിനകത്ത് വിലാപങ്ങളുടെ പുസ്തകം, പുതിയ നിയമത്തിനകത്ത് എബ്രായർ, പിന്നെ സഭാചരിത്രത്തിന് പ്രേക്ഷിത പ്രയാണം വാല്യം 1-ന്റെ 7ഉം 8ഉം വാക്യങ്ങൾ. ഡിസ്ട്രിക്ട് ലെവലിലുള്ള മീറ്റിംഗ് അല്ല, ഇതിൻ്റെ കോമ്പറ്റീഷൻ നടക്കുന്നത് നവംബർ മാസം 16-ാം തീയതിയാണ്. അതിന് മുമ്പായിട്ട് ഒക്ടോബർ മാസം അവസാനത്തിലെങ്കിലും ഈ ജില്ല യൂണിറ്റ് തലത്തിലുള്ള ഇതിൻ്റെ മത്സരങ്ങൾ നടക്കും. ഇനിയും അനേക സമയങ്ങളുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഏകദേശം 2 മാസം 3 മാസത്തിനടുത്തുണ്ട്. ദൈവവചനം പഠിപ്പാനും ഇതിൽ പങ്കെടുക്കുവാനും നിങ്ങൾ ഉത്സാഹിക്കണമേ എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വേഗത്തിൽ അവസാനിപ്പിക്കാൻ. അൽമായ സംഘടനയായിട്ട് വിവിധങ്ങളായ പരിപാടികൾ ചെറുതും വലുതുമായിട്ടുള്ള യൂണിറ്റ് തലത്തിലും മഹായുടെ തലത്തിലും നടത്തപ്പെടുന്നുണ്ട്. നിങ്ങളതിനെ ചുമൽ കൊടുക്കണം, നിങ്ങളതിനകത്ത് ഭാഗവാക്കാകണം. അത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് മടക്കിത്തരും. ഞാൻ ദൈവവചന ശുശ്രൂഷയ്ക്കായിട്ട് ശേഷം സമയത്തെ ഉപയോഗിക്കട്ടെ. ഇന്ന് സംഘടനയായിട്ട് അല്ലെങ്കിൽ മഹായിടവകയായിട്ട് എടുത്തിരിക്കുന്ന വേദഭാഗം അൽമായർ ദൈവത്തിനായി, ദൈവത്തിൻ്റെ വേലയ്ക്കായി സമർപ്പിക്കപ്പെട്ടവരെന്നുള്ള വേദഭാഗമാണ്. നമുക്ക് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ചിന്തകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുക. നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ, നമ്മുടെ ആത്മീയതയുടെ ആകത്തുക എന്താണെന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ഹ്രസ്വമായ ഈ ലോക ജീവിതത്തിന് ശേഷം നിത്യമായ ഒരു ജീവിതം ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട് ദൈവവചനത്തിനകത്ത്. ഈ നിത്യതയിലേക്കുള്ള പ്രയാണത്തിനായി നമ്മളെ സജ്ജീകരിക്കുന്ന സമയമാണ് ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ സമയം. നമ്മൾ ഓരോരുത്തരും ഇവിടെ ഉള്ളവരിൽ ഭൂരിഭാഗം ആൾക്കാരും പ്രായപൂർത്തിയായവരും ദൈവവചനം ആഴത്തിൽ പഠിച്ചിട്ടുള്ളവരുമാണ്. നമ്മൾ അതിൻ്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ ജീവിതം എങ്ങനെയൊക്കെ ഇരുന്നാലും അത് എത്ര തന്നെ മനോഹരമായി നമുക്ക് തോന്നുന്ന ഒരു സമയമുണ്ടെങ്കിലും അതിനുശേഷം ഇത് നമ്മളെ വേദനിപ്പിക്കുന്ന, ഇത് നമ്മളെ പ്രയാസത്തിലേക്ക് നടത്തുന്ന ഒരു കാലഘട്ടമുണ്ട്, ജീവിതത്തിൻ്റെ ആ സായാഹ്ന കാലഘട്ടം. ഞാൻ എല്ലാവർക്കും ഒരുപോലെ പ്രയാസമുള്ളതാകണമെന്നില്ല. ഒരു പക്ഷേ ആരോഗ്യത്തോടുകൂടി വാർദ്ധക്യത്തിലും ആയിരിക്കുന്നവരുണ്ട്. ഈ വാർദ്ധക്യത്തിലുള്ള വേദനകളും പ്രയാസങ്ങളും നമ്മളെ ദൈവം അനുവദിച്ചത് എന്തിനാണെന്ന് ഞാൻ ഗ്രഹിക്കുന്നത് ഇത് കൂടുതൽ നമ്മളെ പ്രത്യാശയെങ്കിലേക്ക് നടത്തുവാനാണ്. എനിക്ക് ഈ നിന്ദിക്കപ്പെടുന്ന, ഈ വേദന തരുന്ന ഈ ലോകത്തിൻ്റെ അപ്പുറത്ത് എനിക്ക് നിത്യമായ സൗഭാഗ്യങ്ങളുടെ ദൈവത്തോട് കൂടെയുള്ള ഒരു വാസം ദൈവം ഒരുക്കുന്നുണ്ട് എന്നുള്ള പ്രത്യാശ. ഈ പ്രത്യാശയില്ലെങ്കിൽ നമ്മുടെ കൂടിവരവ് എന്തിനാ? ഈ കൂടി നമ്മളെ എല്ലാ ആഴ്ചയിലും ഞായറാഴ്ചകളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുന്നത് ഈ പ്രത്യാശ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു ക്ലബിൻ്റെയോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെയോ ഒരു കൂടിവരവ് പോലെ നമുക്കൊന്നും നമ്മുടെ ഉള്ളിൽ പ്രത്യാശ നൽകാത്ത, അല്ലെങ്കിൽ ചില സമയങ്ങൾ മാത്രം നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്ന ഒരു ചെറിയ കൂടിവരവായിട്ട് നമ്മുടെ ആരാധനകൾ തീരും. ഒരിക്കലും അതാകരുത്. നമ്മൾ ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളങ്ങൾ തുറക്കപ്പെടും. ഞാൻ ഓർപ്പിക്കട്ടെ, ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളെ ഞാൻ നിങ്ങളെ വേഗത്തിൽ ഓർപ്പിക്കാം. ഒരു മനുഷ്യൻ, ദൈവം ഈ ലോകം സൃഷ്ടിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വിളിയോട് റെസ്പോണ്ട് ചെയ്തു. ആ മനുഷ്യൻ ദൈവത്തെ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം അന്യവിഗ്രഹങ്ങളെ, അതായത് കൈകൊണ്ടുണ്ടാക്കപ്പെടുന്ന വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വ്യാപാരം ചെയ്തിരുന്ന ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ വിളിയുടെ മുമ്പിൽ ദൈവം അദ്ദേഹത്തിൻ്റെ ഉള്ളങ്ങളെ തുറന്നു. അബ്രഹാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നോക്കേ, തേരഹുമായി അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ട് അദ്ദേഹം അന്യദൈവങ്ങളെ ആരാധിച്ച് ദൈവങ്ങളെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടത്തുനിന്ന് ദൈവം വിളിച്ചപ്പോഴേ ദൈവ ശബ്ദത്തിന് മുമ്പേ അദ്ദേഹം തന്നെ താൻ സമർപ്പിക്കപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വിശ്വാസമായി പരിണമിച്ചു. ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുക്കുവാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് അവൻ്റെ വിശ്വാസമാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറഞ്ഞു, അവൻ്റെ വിശ്വാസം അവന് നീതിയായി കണക്കിട്ടു. അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവെന്ന് ദൈവവചനം ഉദ്ഘോഷിക്കുന്നു. ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ തിയോളജിക്കൽ അറിവ് അല്ല, നമ്മളെ പരീക്ഷയിട്ട് നമ്മുടെ ഉന്നത ഡിഗ്രി ഉണ്ടോ എന്ന് തിയോളജിയിലെ നമ്മുടെ അറിവ് നോക്കിയിട്ടല്ല ദൈവം നമ്മളെ ഈ ഒരു കാര്യത്തിലേക്ക് നമ്മളെ തിരഞ്ഞെടുത്തത്. നമ്മുടെ ദൈവസന്നിധിയിൽ നമ്മളെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിപ്പാൻ അതൊരു കൃപയാ കേട്ടോ. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുവാനിടയാകുന്ന ദൈവത്തോട് നമ്മൾ പ്രാരംഭമായി പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണെങ്കിൽ നന്നായിരിക്കും: കർത്താവേ, അങ്ങയുടെ വചനം വിശ്വസിപ്പാൻ എനിക്ക് കൃപ നൽകണമേ. ദൈവവചനം വായിക്കപ്പെടുന്നത് വിശ്വാസമായി പരിണമിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് ലാഭമുള്ളൂ? ഞാൻ ഓർപ്പിക്കട്ടെ, ഒരു മനുഷ്യനിൽ നിന്ന് ബഹുജാതികൾ ഉണ്ടാവുമെന്ന് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അബ്രഹാമിൽ നിന്ന് ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് ദൈവം തെരഞ്ഞെടുത്ത ഇസ്രായേൽ ഉളവായി. ഞാൻ ഓർപ്പിക്കട്ടെ, യെശയ്യാവ് 49:3 അത് ഇപ്രകാരം പറയുന്നു, എന്നോട് ഇസ്രായേലേ, നീ എൻ്റെ ദാസൻ, ഞാൻ നിന്നിൽ മഹത്വീകരിക്കപ്പെടുമെന്ന് അരുളി ചെയ്തു. ദൈവം ഇസ്രായേലിനെ തെരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടുവാനാണ്. എപ്രകാരമാണ് ഇസ്രായേൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തിയത്? ഞാൻ ഓർപ്പിക്കട്ടെ, അനേക ജാതികളെ നടുവില് ദൈവം ഒരു ജാതിയെ ദൈവം തെരഞ്ഞെടുത്തു. ബലമുള്ള ജാതിയായി, ദൈവത്തിൻ്റെ സ്വന്തം ജനമായി, താൻ തന്നെ ദൈവവും വഴി നടത്തുന്നവനുമായി, രാജാവായി ദൈവം അവരെ നടത്തിക്കൊണ്ടുവന്നു. ആ പ്രയാണത്തിൽ അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ഒരു കുറവെന്തെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനങ്ങളോട് മത്സരിക്കുകയും ദൈവത്തിൻ്റെ വചനത്തെ പലപ്പോഴും അവർ സമാധാനത്തിലായിരിക്കും, സന്തോഷത്തിലായിരിക്കും അവർ തള്ളിക്കളയുകയും ചെയ്തു. ഇന്നൊരു ഇസ്രായേലിൻ്റെ ജീവിതചര്യ നമ്മുടെ ജീവിതത്തിലും ഏറ്റവും അന്വർത്ഥമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ദൈവം നമുക്ക് സമാധാനം തരുമ്പം, സന്തോഷം തരുമ്പം ദൈവത്തെ നമ്മൾ മറന്നു കളയുന്നൊരു അനുഭവമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടതകളും ശോധനകളും ഏറുമ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിക്കും, ജാഗ്രതയോടെ അന്വേഷിക്കും.
ഞാൻ ഓർപ്പിക്കട്ടെ, ഇസ്രായേലിന് പറ്റിയതും അത് തന്നെയാ. ഇസ്രായേൽ ദൈവത്തെ റിജക്റ്റ് ചെയ്തു, ദൈവത്തെ തള്ളിക്കളഞ്ഞു. അവരതിൻ്റെ അനന്തരഫലം അവർ പ്രവാസത്തിലേക്ക് നയിക്കപ്പെട്ടു. ദൈവത്തെ അറിയാത്ത ജാതി അവരെ ഭരിച്ചു, അവരെ ഞെരുക്കി. അവരവരുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. ദൈവം അവൻ ആർദ്രതയുള്ള ദൈവമാണ്, മനസ്സലിവുള്ള ദൈവമാണ്. ദൈവം അവരെ അവിടെ നിന്ന് വിടുവിച്ചു. ഒരു മനുഷ്യന്റെ കയ്യാൽ ദൈവം അവിടുന്ന് അവരെ പുറപ്പെടുവിച്ചു. മോശയുടെ കയ്യാൽ ദൈവം അവരെ പുറപ്പെടുവിച്ചു. മോശ വളരെ ഭയങ്കര കഴിവുള്ള ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. വിക്കനായ മോശ, വളരെ ബലഹീനതകളുണ്ടായിരുന്ന മോശ. പക്ഷേ ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവം കണ്ടെത്തുന്ന ഓരോ മനുഷ്യനും ചില പ്രത്യേകതകളുണ്ടാവും. ദൈവം മോശയെ കണ്ടപ്പോഴേ, ദൈവം മോശയെ കാണുന്നത് എവിടെ വെച്ചാണെന്നറിയോ? അവനെ ഫറവോന്റെ കൊട്ടാരത്തിലായിരിക്കുമ്പം ഒരു എബ്രായനെ ഒരു മിസ്രൈമ്യൻ വഴക്കുണ്ടാക്കി അവനെ മർദ്ദിക്കുമ്പോൾ മോശ അവനെ ഒറ്റയടിക്ക് അവനെ മിസ്രൈമിനെ കൊന്നു. ഞാൻ ഓർപ്പിക്കട്ടെ, എന്താണ് ഇതിൻ്റെ പിന്നില്? തൻ്റെ സ്വന്തം ജനം, I am a Hebrew എന്നുള്ള അവൻ്റെ ചിന്ത. ഞാനൊരു എബ്രായനാണ്, എൻ്റെ സഹോദരന്മാരെ പീഡിപ്പിക്കപ്പെടുമ്പോൾ എൻ്റെ രക്തം തിളയ്ക്കും. That means our inner attitude. നമുക്കിന്ന് പലതിനോടും നിസ്സംഗതയാണ്. നമ്മുടെ സ്വന്തം ജനം നിന്ദിക്കപ്പെടുമ്പോഴും നമുക്കതൊന്നും വലിയ പ്രശ്നമല്ല. നമ്മുടെ ദൈവം അപമാനിക്കപ്പെടുമ്പോൾ നമുക്കതൊന്നും വലിയ കാര്യമല്ല. നമ്മൾ കംഫോർട്ടബിളാണോ, നമ്മുടെ കംഫോർട്ട് സോണിൽ നിൽക്കുവാനാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇല്ല, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വരുവാൻ സാധ്യത കുറവാ. ഞാൻ വീണ്ടും പോകട്ടെ. ദൈവം മോശയെ, വിക്കനായ മോശയെ ദൈവത്തോട് പറയുന്നുണ്ട്, കർത്താവേ ദൈവമേ, എനിക്ക് വാക്സാമർഥ്യമില്ല. ദൈവം തൻ്റെ സഹോദരനായ അഹരോനെ തിരഞ്ഞെടുക്കുക, അവൻ നിനക്ക് വായായിരിക്കും. ഓക്കെ, ദൈവപ്രവർത്തിക്കായിട്ട് ദൈവത്തോട് സംസാരിപ്പാൻ, ജനത്തോട് സംസാരിപ്പാൻ ആദ്യത്തെ പുരോഹിതൻ അവിടുന്ന് എഴുന്നേൽക്കപ്പെട്ടു. ഇതെല്ലാം ദൈവത്തിൻ്റെ നിശ്ചയമാണ്. ഞാൻ വേഗത്തിൽ ദൈവവചന ഭാഗത്ത് മുന്നോട്ട് പോവുക, സമയത്തിൻ്റെ പരിമിതികളുണ്ടല്ലോ. ഓക്കെ, നമ്മൾ തുടർമാനമായിട്ട് കാണുന്നത് ഒരു പുരോഹിതന്മാരിലൂടെ ദൈവം ചെയ്ത പ്രവൃത്തിയേക്കാൾ അനേക കാര്യങ്ങൾ ദൈവം ചെയ്തത് സാധാരണപ്പെട്ട വ്യക്തികളിലൂടെയാണ്. നമ്മളിവിടെ കാണുന്നു, ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്തു. ദാവീദിനെ തെരഞ്ഞെടുക്കുവാൻ, ദാവീദിനെ പറ്റി ദൈവം സർട്ടിഫൈ ചെയ്യുന്നത് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ, a man with my own heart, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ദൈവം വെറുതെ പറഞ്ഞതല്ല. ഓക്കെ, ദാവീദ് തള്ളപ്പെട്ടവനായിരുന്നു, ആളിൽ കുറിയവനായിരുന്നു, മാതാപിതാക്കൾക്ക് വേണ്ട, സഹോദരങ്ങൾക്ക് വേണ്ട, തള്ളപ്പെട്ടു. പക്ഷെ അവൻ്റെ ഉള്ളിലെ ഒരു കത്തുന്ന തീയുണ്ടായിരുന്നു. അവൻ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവൻ അവിടെ ആനന്ദിക്കുന്നത് ദൈവത്തെ കിന്നരം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയ. നമ്മുടെ പ്രമോദം എവിടാ?
ഈ ലോകത്തിലെ ഇമ്പങ്ങളിലാണോ നമ്മുടെ പ്രമോദം? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നില്ലാണോ? യഥാർത്ഥമായി ദൈവം നമ്മുടെ ഉള്ളങ്ങളെ തുറന്നിട്ടുണ്ടോ? തുറന്നിട്ടില്ല. പ്രാർത്ഥിക്ക്, ദൈവം തുറക്കും. ലോകത്തിന്റെ പിന്നാലെ അനേക വർഷം ഓടിയ ഒരാളാണ് ഞാൻ. ലോകത്തിലെ എല്ലാ ഫിൽത്തിനെസ്സിലും അകപ്പെട്ട് നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിച്ചപ്പോഴും ഒരു സ്ത്രീയുടെ പ്രാർത്ഥന, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന എന്നെ ദൈവ പൈതലാക്കി തീർത്തു. ഞാൻ 28 വയസ്സുള്ളപ്പോൾ അന്ന് ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറാണ്. ദൈവം എന്നെ തൊടുന്നത്, ദൈവം എന്നെ രൂപാന്തരപ്പെടുത്തുന്നത്, ഇന്ന് വരെയും കർത്താവിൻ്റെ സാക്ഷിയായിട്ട് എന്നെ നിലനിർത്തിയിരിക്കുന്ന ഏകദേശം 30 വർഷത്തിനടുത്ത് ആകുന്നു. ഞാൻ ഓർപ്പിക്കട്ടെ, ഇത് കേട്ട് കൂവല്ല. നമുക്കറിയാം, രാത്രിയുടെ യാമങ്ങളിൽ ഒരു പട്ടി ഓലി ഇടുമ്പം മറ്റുള്ള പട്ടികൾ ഓലിയിടുന്നത്. പക്ഷെ ചില പട്ടികൾ കണ്ടിട്ട് ശബ്ദം ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ ദൈവത്തെ അനുഭവിച്ചറിയുന്നുവെങ്കിൽ നമ്മളിതിൻ്റെ സാക്ഷികളാവും. ആരും പറയണ്ട, സ്തോത്രം പറയാൻ പറയണ്ട, ആരും നീ പോയി ദൈവവചനം ശുശ്രൂഷിക്കാൻ പറയണ്ട, നിന്റെ ഉള്ളിൽ തീ കത്തും. ഹൃദയപ്രകാരമുള്ള ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്തു. ദാവീദിന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ജ്യേഷ്ഠന്മാരുടെ അടുത്തേക്ക് ദൈവം തൻ്റെ പിതാവ് അവരെ അയച്ചപ്പോഴേ അവിടെ ചെന്നപ്പോൾ ഒരു ഫെലസ്ത്യൻ നിന്ന് ദൈവത്തെ നിന്ദിക്കുക. ഈ ദാവീദിന് വെറുതെ പോയിട്ട് ആഹാരം കൊടുത്തേച്ച് തിരിച്ചു പോന്നാ പോരെ? ഈ നിന്ന മൊത്തം ദാവീദിന്റെ മേൽ വീണ പോലെ ദാവീദിന് തോന്നിയ, നീ നിന്ദിക്കുന്ന ഈ ദൈവം ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന്. എത്രയോ ഇരട്ടി വലിപ്പമുള്ള ശത്രുവിനോട് ധൈര്യത്തോടെ ദൈവത്തിന്റെ ആത്മാവിൽ നിന്നുകൊണ്ട് പറയാ, ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. കയ്യിൽ എന്താ ഉള്ള? ഒരു കവണയും 2-3 കല്ലും. ആദ്യത്തെ കല്ലിൽ, ആദ്യത്തെ ഷോട്ടിൽ he fall down. ശത്രുവിനെ വീഴിക്കുവാൻ തക്കവണ്ണം ദൈവം അഭിഷേകത്താൽ നിറച്ചു. അവൻ്റെ കല്ലിൻ്റെ ബലമല്ല, അവൻ്റെ ശക്തിയല്ല, കറക്കിയതിൻ്റെ ബലമല്ല. ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവം നമ്മളെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് സമയത്തിൻ്റെ പരിമിതികളുണ്ട്. ഞാൻ ദീർഘമായി നിങ്ങളെ മുഷിപ്പിക്കുവാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, നമ്മളെ വിളിക്കപ്പെട്ട ഈ പുതിയ നിയമസഭയിൽ എല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. ദൈവം കർത്താവ് ഏകദേശം 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തുവെങ്കിലും അനേക അധികമായിട്ട് 70 പേരെ വീണ്ടും തെരഞ്ഞെടുത്തതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ദൈവവചനം പ്രസംഗിക്കുവാനും ദൈവവചനത്തിൻ്റെ സാക്ഷികളായി നിൽക്കുവാനും ഈ ദൈവവചനത്തിൻ്റെ ശക്തിയെ വെളിവാക്കുന്നവരായി തീരുവാനും. ഇന്ന് ഞാൻ പറയട്ടെ, നമ്മളെ വിളിക്കപ്പെട്ടിരിക്കുന്ന അതിനായിട്ടാ. ആരെങ്കിലും വീണ്ടും ജനിച്ച ദൈവ പൈതലാണ് നമ്മളെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, it's a calling for witnessing him. ദൈവത്തെ സാക്ഷീകരിപ്പാനുള്ള ഒരു വിറ്റ്നസ്സായിട്ട് നിൽക്കുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ള. ഇന്ന് ദൈവം അല്ലെങ്കിൽ കർത്താവ് നമ്മുടെ നടുവിലില്ല. കർത്താവ് നമ്മളെ ആക്കിയിരിക്കുക കർത്താവിൻ്റെ സാക്ഷികളായിട്ട്. കർത്താവ് നമ്മളെ അവൻ്റെ അംബാസിഡറായി ആയിട്ട് നമ്മളെ നിർത്തിയിരിക്കുക. ഇന്ന് ദൈവരാജ്യം പ്രസംഗിക്കേണ്ടത് നമ്മളാ. ഈ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കായിട്ട് പ്രവർത്തിക്കേണ്ടത് നമ്മളാ. ദൈവവചനം ഇപ്രകാരം പറയുന്നു, അസാരം പുളിമാവ് ഒരു പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ. ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവവചനത്തിന്റെ ആഴങ്ങൾ ഗ്രഹിച്ചിട്ടുള്ള ഒരു ദൈവ പൈതലിനെ ഒരു സമൂഹത്തിലേക്ക് എടുത്തിട്ടാൽ അവൻ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇത് സത്യമാണ്, നിത്യത സത്യമാണ്, ദൈവം സ്നേഹിക്കാൻ കൊള്ളാവുന്നൊരു ദൈവമാണ്, ഇവനെ പോലെ നിസ്തുല്യൻ ആരുമില്ല എന്ന് പറയുവാന് നമ്മുടെ നാവുകൾക്ക്, നമ്മുടെ ആത്മാവിന് ബലം നൽകുന്ന ദൈവമാ. ഞാൻ ഓർപ്പിക്കട്ടെ, ഇത് നഷ്ടമാക്കി പോകരുത് ഈ അവസരങ്ങൾ. ദൈവം നമുക്ക് തന്നിട്ടുള്ള 70ഓ 80ഓ 90ഓ വർഷക്കാലം, ഞാൻ ഓർപ്പിക്കട്ടെ, ഒരുപക്ഷെ സന്തോഷവും സുഖവും ദുഃഖവും എല്ലാം സമ്മിശ്രമാണ്. But it determines our eternity. നമ്മുടെ നിത്യത നമ്മളെ നയിക്കുന്നത് ഈ കാലത്തെ നമ്മുടെ ജീവിതം. Whether we are submissive to the word of God. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ സമർപ്പിതമെങ്കിൽ നമ്മൾ നിത്യതയിൽ അവനോടുകൂടെ വാഴും. ഈ ദൈവവചനത്തിൻ്റെ ആഴങ്ങളോടെ, ദൈവവചനത്തിൻ്റെ സത്യങ്ങളോടെ നമ്മൾ എതിർത്ത് നിൽക്കുന്നെങ്കിൽ അവനോട് എതിർത്ത് നിന്ന സാത്താനെ അവൻ ഒരുക്കിയിരിക്കുന്ന ആ നിത്യമായ നരകത്തിൻ്റെ ഓഹരിക്കാരായി നമ്മൾ തീരും. ഞാൻ ഓർപ്പിക്കട്ടെ, ഒരു പക്ഷേ എനിക്ക് ഇനി നിങ്ങളുടെ മധ്യത്തിൽ വന്ന് പ്രസംഗിക്കാൻ കഴിയുമോ ഇല്ലയോ ഒന്നൊന്നും അറിയത്തില്ല. ഒരിക്കലേ ദൈവം അവസരം നൽകിയിട്ടുണ്ടെങ്കിൽ ഇത് വിളിച്ചു പറയണം. അതാ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ നൽകുന്ന പ്രേരണ. ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മളെ വിളിക്കപ്പെട്ടത് ഒരു സമൂഹമായിട്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുക, CSI സഭയായിട്ട്. CSI സഭയിലെ പട്ടക്കാരൻ എന്ന് പറയുന്നത് ശരിക്കും പൗരോഹിത്യമല്ല, ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് പ്രസിപ്പിറ്റർ, അത് ഇടയൻ്റെ ശുശ്രൂഷയാണ്. നമ്മളെ ഗുരു എന്ന് വിളിക്കുവാനും പിതാവെന്ന് വിളിക്കുവാനും ആരും തന്നെത്താൻ എടുക്കരുത് എന്നാണ് പറയുന്നത്. ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ഇപ്രകാരം പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നു, നമ്മളെ ഓരോരുത്തരെയും അവൻ രാജകീയ പുരോഹിത വർഗമാക്കി തീർത്തിരിക്കുക. ആരെല്ലാം ദൈവത്തിൻ്റെ വിളിക്ക് റെസ്പോണ്ട് ചെയ്യുന്നോ, അവൻ്റെ വിളിക്കായിട്ട് സമർപ്പിക്കുന്നോ, നമ്മളൊക്കെയും കിങ്ലി പ്രീസ്റ്റ്ഹുഡിലേക്ക് ദൈവം നമ്മളെ വിളിച്ചിരിക്കുക. ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം ഒന്ന് ഗ്രഹിക്കണ്ടേ? ഞാൻ അവസാനിപ്പിക്കുക. ഞാൻ ചില കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളെ കർത്താവ് പറഞ്ഞു, നിങ്ങളെൻ്റെ ശിഷ്യരായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ തന്നെത്താൻ ത്യജിക്കണം. It's only a calling, it's not a compulsion. നീ ആയിട്ടേ പറ്റത്തുള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളെക്കാട്ടിലെ ലോകപരമായിട്ടും ബൗദ്ധികമായിട്ടും വളരെ ഉന്നത ശ്രേണിയിൽ ഇരിക്കുന്ന അനേക അക്രൈസ്തവരുണ്ട്. നമ്മളെ വിളിച്ചിരിക്കുന്ന വിളി, ഞാൻ ഒരു കാര്യം പറഞ്ഞ് ഓർപ്പിക്കാം. നമുക്ക് നമ്മുടെ ചിന്തയിൽ എന്താണെന്നറിയോ, നമ്മൾ ഇത് ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും? ഇപ്പം ദൈവത്തിന് കർത്താവിൻ്റെ ശിഷ്യന്മാരും ചോദിച്ചു, പത്രോസ് ചോദിച്ചു, കർത്താവേ ഞങ്ങളെല്ലാം വിട്ട് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് ദേഷ്യപ്പെട്ടൊന്നുമില്ല കേട്ടോ. കർത്താവ് പലപ്പോഴും ശിഷ്യന്മാർ ചോദിച്ച പല കാര്യങ്ങൾക്കും വളരെ ശാന്തമായ മറുപടി പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ദൈവത്തിൻ്റെ രാജ്യത്തിങ്ങൾ നിങ്ങളെ ഇസ്രായേൽ ഗോത്രം 12-നെ ന്യായം വിധിക്കും.
നിങ്ങളെ ഞാൻ ഓർപ്പിക്കട്ടെ, ഒരു ഗ്ലാസ് തണ്ണീർ കുടിപ്പാൻ ദൈവസന്നിധിയിൽ നിങ്ങളെ ദാനമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലമുണ്ട്. കർത്താവിൻ്റെ സാക്ഷിയായിട്ട് എനിക്ക് എൻ്റെ 28-ാമത്തെ വയസ്സിലാണ് കർത്താവിൻ്റെ സാക്ഷിയായി തീരുവാൻ എനിക്ക് ഇടയായത്. ഒരു സ്ത്രീയുടെ പ്രാർത്ഥന. എൻ്റെ കൂടെ കർത്തൃവേലയിൽ ഞങ്ങൾ ഒരുമിച്ച് ചുമൽ കൊടുക്കുന്ന വിനോ ബ്രദർ നിങ്ങളുടെ സെക്രട്ടറി. ഞങ്ങൾ വെസ്റ്റ് ബംഗാളിലും തമിഴ്നാട്ടിലും മറ്റുള്ള ഭാരതത്തിൻ്റെ അനേക ഇടങ്ങളിൽ കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ ചുമൽ കൊടുക്കുന്നു. ഈ കോളിങ് നമുക്കൊരു എല്ലാവർക്കും വേണ്ടിയുള്ള കേട്ടോ. ആകെ 3% 4% ക്രിസ്തീയ വിശ്വാസമുള്ള ഒരു രാജ്യത്തിൻ്റെ അകത്താണ് നമ്മൾ ജീവിക്കുന്ന. High potential. ഇപ്പം ചെരുപ്പിടുന്നിടത്തല്ല, ചെരുപ്പിട്ട ഒരു രാജ്യത്ത് ഒത്തിരി ആൾക്കാർ ചെരുപ്പിടുന്ന ഒരു രാജ്യത്തല്ല ചെരുപ്പിൻ്റെ വിപണന സാധ്യതയുള്ള. ചെരുപ്പിടാത്ത രാജ്യങ്ങളിൽ അവിടെ ചെരുപ്പിനെ അറിയിക്കുക, അതിൻ്റെ ഉപകാരം എന്തെന്ന് അറിയിക്കുകയാണെങ്കിൽ അതിൻ്റെ പൊട്ടൻഷ്യൽ ഭയങ്കരമാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ദൈവത്തെ അറിയാത്തൊരു രാജ്യത്ത് ദൈവം നമ്മളെ ആക്കിയിരിക്കുക. There is a high potential for spreading the gospel. നമ്മൾ ഓരോരുത്തരെയും കർത്താവിൻ്റെ ശുശ്രൂഷകരാ. ഹല്ലേലൂയ. നമ്മൾ പ്രസംഗിക്കുന്നില്ല എങ്കിൽ, നമ്മളെ ദൈവത്തെ ആർക്കുന്നില്ല എങ്കിൽ ഈ കല്ലുകളും മരങ്ങളും ഒക്കെ ദൈവത്തെ ആർക്കും. അത് ദൈവത്തിൻ്റെ സൃഷ്ടിയാ. Soon and very soon we have to stand before a judgment seat of God, judgment seat of Jesus Christ. നമ്മൾ തന്നെ, ഞാൻ ആരെയും കുറ്റം വിധിക്കാനോ ആരെയും നിങ്ങളെ കണ്ടം ചെയ്യാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക, സ്വയം ചിന്തിക്കുക. ആരും അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഈ ജീവൻ്റെ ഈ വചനങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുക. കർത്താവിൻ്റെ സാക്ഷിയായിട്ട് സൃഷ്ടായുസ് ജീവിക്കുക. ഞാൻ പറഞ്ഞില്ലേ, എന്നെ പോലെ ഒരു മനുഷ്യനെ, ഒരു റെച്ചഡായ മനുഷ്യനെ ദൈവത്തിൻ്റെ കൈകളെ ആയുധമായിട്ട് ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നുവെങ്കിൽ ആരെയും ആരെയും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഈ വചനങ്ങളെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.